സാജൻ സ്കറിയ പിണറായി ക്യാമ്പിൽ പൂട്ടാനിറങ്ങിയ അൻവറിക്ക സത്യമറിഞ്ഞ് ഞെട്ടി. സാജൻ സ്കറിയയും നിലമ്പൂർ M L A P V അൻവറും തമ്മിലുള്ള കലിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പി വി ശ്രീനിജൻ എം എൽ എയുടെ പരാതിയിൽ സാജൻ സ്കറിയ സുപ്രീം കോടതിയിൽ നിന്നാണ് ജാമ്യം വാങ്ങി ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തു വന്നത്. ഒളിവ് സമയത്ത് സാജനെ അന്വേഷിച്ച് കേരള police കട്ടിലിനടിയിൽ വരെ തപ്പിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതിനിടയിലാണ് സാജൻ സ്കറിയ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം നേടിയത്. ഇത് സാജനെ പൂട്ടാനിറങ്ങിയ അൻവറിനേറ്റ കനത്ത അപമാനമായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. സർക്കാരും പോലീസും അൻവറിനൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയാണ് pv anvar സാജനെ പൂട്ടാൻ വെല്ലുവിളിച്ച് രംഗത്തെത്തിയത്. എന്നാൽ കൂടെ നിന്ന് പി വി അൻവറിനെ ചതിക്കുകയായിരുന്നു പിണറായി വിജയനും A D G P M R Ajith കുമാറും. ഈ സത്യമറിയാൻ ഏറെ വൈകി. കൂടെ നിന്ന് ഒറ്റിയത് സഹിക്കാനാകാത്ത ഞെട്ടലിലാണ് pv anvar ഇപ്പോൾ. അതുകൊണ്ടാണ് അൻവർ പോലീസിനെയും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെയും വെല്ലുവിളിച്ച് രംഗത്തെത്തിയത്. സാജനെ രക്ഷിക്കാനായി A D G P M R Ajith Kumar രണ്ടു കോടി കൈപ്പറ്റി എന്നാണ് അൻവർ പരസ്യമായി ആരോപിച്ചത്. ഒന്നര കോടി രൂപ അജിത് കുമാർ പലപ്പോഴായി വാങ്ങിയതായി തനിക്ക് അറിയാമെന്നും അൻവർ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. താൻ വിശ്വസിച്ച സർക്കാരും തനിക്ക് തുണയാകുമെന്ന് കരുതിയ പോലീസും തന്നെ ഒറ്റിയതിനെതിരെ തുറന്ന പോരാട്ടമാണ് pv anvar നടത്താൻ പോകുന്നതെന്നാണ് വിവരം. താൻ എൽ ഡി എഫുമായി സഹകരിക്കുമെന്നും മുഖ്യമന്ത്രി തനിക്ക് പിതാവിനെ പോലെയാണെന്നുമാണ് അൻവർ പറഞ്ഞതെങ്കിലും താൻ ചതിക്കപ്പെട്ടതിന്റെ ജാള്യത അൻവറിന്റെ മുഖത്തുണ്ട്. മാത്രമല്ല, താൻ നൽകുന്ന പരാതികളിൽ police അന്വേഷണത്തിൽ ഉഴപ്പുന്നതും പ്രത്യേക പവർ ഗ്രൂപ്പ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന തിരിച്ചറിവിലാണ് അൻവർ ഇപ്പോൾ. എന്നാൽ അൻവറിന്റെ ആവലാതികളെ സാജൻ സ്കറിയ തന്റെ ഫേസ്ബുക്കിലൂടെ പരിഹസിക്കുകയാണ് ചെയ്തത്. ഏതായാലും pv anvar തുറന്ന പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിൽ താൻ പിതാവിനൊപ്പം കാണുന്ന pinarayivijiayan ആരുടെ കൂടെ നിൽക്കുമെന്ന് കാണാം.